ഹലോ ദോസ്തോ, അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും കൂടി പോണത് ഒരു ചെറിയ ട്രിപ്പാണ്. ആ ട്രിപ്പ് നമ്മൾ പോണത് Kodaikanal. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ 2 നൈറ്റ് 3 ഡേയ്സിനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞാൻ വീഡിയോ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാലത്ത് തന്നെ ട്രാവലറിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അത് ട്രാവലർ ഫസ്റ്റ് അജിത് മാമ ഫാമിലി, പിന്നെ അനുബേട്ടൻ ഫാമിലി, പിന്നെ ഷൈനി ചേച്ചി ഫാമിലിന്റെ പിക്ക് ചെയ്തിട്ട് പിന്നെ നമ്മളവിടെ എത്തുമ്പോൾ ഒരു 7:40 ആയി. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ തൃശ്ശൂരിൽ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. ശരിക്കും നമ്മളിന്ന് പളനിയിലേക്കാണ് പോണത്. തൃശ്ശൂരിൽ നിന്ന് പാലക്കാട് വഴി palani പോവാൻ 3.5 to 4 hours മതി. പക്ഷേ ഞങ്ങൾ പോണത് അതിരപ്പള്ളി, വാഴച്ചാൽ, മലങ്കപ്പാറ, പിന്നെ വാലപ്പാറ, ഷോളയാർ ഡാം, പിന്നെ palani, ആ റൂട്ടിൽ കൂടെയാണ് പോകുന്നത്. കാരണം നമ്മൾ ഫോറസ്റ്റ് ഏരിയ കൂടെ യാത്ര ചെയ്ത് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ട് പോകാനാണ് ഇപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്ത് പോകണത്. കണ്ടില്ലേ, നമ്മൾ കയറി കഴിഞ്ഞപ്പോൾ ഭയങ്കര എൻജോയ്മെൻറ്റ് തുടങ്ങി, ഡാൻസ് തുടങ്ങി, എല്ലാവരും ഭയങ്കര എനർജറ്റിക് ആക്റ്റീവായി. പിന്നെ ഒരേ സ്ഥലങ്ങൾ കാണുമ്പോൾ നമ്മളവിടെ ഇറങ്ങും, പിന്നെ കുറച്ച് വീഡിയോസ് എടുക്കും, ഫോട്ടോസ് എടുക്കും. അതൊക്കെ ഒരു നല്ല മെമ്മറീസ് ഫ്യൂച്ചറിന് വേണ്ടി. കുറേ കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ ഇരുന്ന് കാണാമല്ലോ. ഇത് ഈ സ്ഥലം അതിരപ്പള്ളിയാണ്. നമ്മളവിടെ ഉള്ളിലേക്ക് ഇറങ്ങിയില്ല, ജസ്റ്റ് റോഡ് സൈഡിന്റെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വീഡിയോസൊക്കെ എടുത്തതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ടൂറ് പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മാസമായി, ഒരു മാസമായി. ശരിക്കും ഷൈനി ചേച്ചിയാണ് ഇതിന്റെ മെയിൻ ആൾ. ഷൈനി ചേച്ചി വർക്കിംഗ് ആണ്. അപ്പോൾ ആൾ വർക്ക് കഴിഞ്ഞ് വീട്ടിലെത്തി കഴിഞ്ഞാൽ ആളെപ്പോൾ ഗ്രൂപ്പിൽ വരുന്നത്, അപ്പോൾ ഗ്രൂപ്പ് ഭയങ്കര ആക്റ്റീവായിട്ട് പിന്നെ ഇതിനെ പറ്റിയിട്ട് ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്യും. അവിടെ എത്തിയപ്പോൾ സുനിയേട്ടൻ ലൈക്ക് ആകെ മാറി. ആൾ ഹാറ്റൊക്കെ മേടിച്ച് ആൾ ലൈക്ക് ആളെ കാണുമ്പോൾ നമുക്കൊരു ഫീലിംഗ് വരുന്നത്, ഓ, നമ്മളൊരു ട്രിപ്പ് പോവുകയാണ്. കാരണം എല്ലായിടത്തുനിന്നും ആൾ ഒരേ സാധനങ്ങൾ മേടിച്ച് കഴിച്ച് നമ്മളെല്ലാവർക്കും ഷെയർ ചെയ്യും. അത് നല്ല രസമായിരുന്നു. പക്ഷേ എല്ലാവരും ഈ സ്ഥലത്ത് കൂടെ പോകുമ്പോൾ നല്ല വ്യൂസാണ് കേട്ടോ. റൈറ്റ് റോട്ടിൽ നമ്മൾ ആ വ്യൂ കണ്ട് കണ്ടിട്ടാണ് പോയത്. അത് വീഡിയോയിലോ ഫോട്ടോയിലോ ഒന്നും നമുക്ക് മീൻസ് അറിയാൻ പറ്റില്ല. പക്ഷേ ഡ്രൈവ് ചെയ്തിങ്ങനെ പോകുമ്പോൾ നല്ല ഫീലിംഗാണ് ഇതൊക്കെ. ശരിക്കും പറഞ്ഞാൽ നേച്ചർ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഈ വഴി കൂടെ പോയാൽ ഭയങ്കര ഇഷ്ടമാവും. അത്രയും നല്ല സ്ഥലമാണ്. ഷൈനി ചേച്ചി ഇവിടെ റീൽസിന് വേണ്ടി ഒരേ സ്റ്റെപ്സൊക്കെ കാണിക്കുകയാണ്. അപ്പോൾ സുനിയേട്ടൻ കളിയാക്കുന്നുണ്ട്. നമ്മളിപ്പോൾ വാൽപ്പാറ സ്ഥലം എത്തി. ഓൾമോസ്റ്റ് ഇപ്പോൾ ലഞ്ച് ടൈമായി. അപ്പോൾ ഈ റൂട്ടിൽ കൂടെ പോയ റെസ്റ്റോറൻറ്റ്സ്, നല്ല റെസ്റ്റോറൻറ്റ്സ് നമുക്ക് അങ്ങനെ കിട്ടില്ല. ഒക്കെ ഇങ്ങനെ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ്സേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒരു സ്ഥലം എത്തിയപ്പോൾ ഡ്രൈവർ പറഞ്ഞു ഇവിടെ ഭക്ഷണമൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു ചെറിയ റെസ്റ്റോറൻ്റാണ്. അവിടെ ഒരു ഫാമിലിയാണ് ഉണ്ടാക്കുന്നത്, കുക്ക് ചെയ്യണത്. ഒരു അമ്മയും മോളും പിന്നെ ഒരു അച്ഛനും മോനും ഉണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ എത്ര പേർക്ക് ഫുഡ് ഉണ്ടാവുമെന്ന് ചോദിച്ചപ്പോൾ അവർ ആന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അവിടെ കയറിയപ്പോൾ ചോറുണ്ടായിരുന്നു, കറി ഉണ്ടായിരുന്നു, പിന്നെ സാമ്പാർ, പിന്നെ ഫിഷ് കറി എന്ന് പറയാൻ പറ്റില്ല, ഫിഷ് കറി പോലത്തെ ഒരു കറി ഉണ്ടായിരുന്നു. പിന്നെ ആ സമയത്ത് പിന്നെ നമുക്ക് വേറെ ഒന്നും കിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ എല്ലാവരും പക്ഷേ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. പക്ഷേ ഫുഡ് അത്ര വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അതൊക്കെ ആയിരുന്നു അവിടുത്തെ ഭക്ഷണം. അത്ര ഇതുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പ്രൈസും ചോദിച്ചില്ല എത്ര ആവുമെന്ന്. കഴിച്ചു കഴിഞ്ഞതിന് ശേഷം പ്രൈസ് നോക്കിയപ്പോൾ അവർ നല്ല എമൗണ്ട് കൂട്ടി എഴുതിയിട്ടുണ്ടായിരുന്നു. അത്രയൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടുന്ന് ശരിക്കും പോകുമ്പോൾ 40 എയർ പിൻ ഉണ്ട്. അത് ഒരേ ടേണിങ്ങിൽ അവർ നമ്പേഴ്സ് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ പനന്നെങ്ക് കണ്ടപ്പോൾ ഡ്രൈവർ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ നോക്കിയപ്പോൾ ഭയങ്കര റേറ്റാണ്. അപ്പോൾ ഡ്രൈവർ പറഞ്ഞു ഇവിടുന്ന് മേടിക്കണം, നമുക്ക് വേറെ സ്ഥലത്തുനിന്ന് മേടിക്കാമെന്ന്. നല്ല രസമായിരുന്നു. ഒരു ചെറിയ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം ചൂടും ഇതൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ടില്ലേ, നല്ല വ്യൂ ആണ് ഇവിടെ എല്ലായിടത്തും. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു തേനൊക്കെ വിൽക്കുന്ന ഒരാൾ വന്ന്. അപ്പോൾ സുനിയാട്ടനും നമ്മളെ അജിത മാമനും കൂടിയിട്ട് ചെക്ക് ചെയ്യും ഒറിജിനലാണോ എന്നൊക്കെ നോക്കിയതിന് ശേഷം ടേസ്റ്റും ചെയ്ത്. എന്നിട്ട് പിന്നെ തേനും മേടിച്ചു. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. ശരിക്കും പറഞ്ഞാൽ ഈ വാൽപ്പാറ ശരിക്കും ഫോറസ്റ്റ് ഏരിയ ആണ്. അത് 6 o'clock മുമ്പേ നമ്മൾ ക്രോസ് ചെയ്ത് കഴിയണം. കാരണം അല്ലെങ്കിൽ അവിടെ ഫോറസ്റ്റിലത്തെ എനിമൽസൊക്കെ ഇറങ്ങും എന്നാണ് പറയുന്നത്. ഇത് കണ്ടില്ലേ, ഒരു നല്ല ഫ്ലവർ അവിടെ നിന്ന് ഇങ്ങനെ പോണ സമയത്ത് പൊട്ടിച്ചതാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഈവനിങ് ആവാനായി. അപ്പോൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഇറങ്ങി. അപ്പോൾ കുക്കും ജിബു പറഞ്ഞതേ പൂമ നടന്നു പോകുന്ന പൂമയുടെ വീഡിയോ എടുക്കാൻ വേണ്ടി. പിന്നെ ഉള്ളിൽ ട്രാവലറുടെ ഉള്ളിലത്തെ വീഡിയോസ് ഞാൻ അധികം ഇട്ടില്ല, എല്ലാവർക്കും ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ട്രാവലറിൽ കയറും, ഓരോന്ന് ഇരുന്ന് കഴിക്കും, സ്നാക്സൊക്കെ ഇരുന്ന് കഴിക്കും, എൻജോയ് ചെയ്യും, ഡാൻസ് ചെയ്യും, അങ്ങനെയൊക്കെ ട്രാവൽ ചെയ്യും.
പിള്ളേരൊന്നും കുടിക്കൂല, ചായ കുടിക്കൂല.
എനിക്കൊന്നും വേണ്ട,
സിജിക്ക് വേണ്ട.
എനിക്ക് വേണ്ട കേട്ടോ. ഇടയിൽ പിന്നെ സുനിയേട്ടനെ പെട്ടെന്ന് കാണാണ്ടാവും. പിന്നെ നോക്കിയാൽ സുനിയേട്ടൻ ഇങ്ങനത്തെ എന്തെങ്കിലും പുളിയുള്ള സാധനങ്ങളോ കുക്കുംബറൊക്കെ ആയിട്ടുള്ള സ്ഥലത്തുണ്ടാവും. ഇത് സുനിയേട്ടൻ കുക്കുംബർ സോൾട്ടും റെഡ് ചില്ലി ഇട്ടിട്ടുള്ള സംഭവമാണ്. പിന്നെ മാംഗോ അതുപോലെ സോൾട്ടും റെഡ് ചില്ലി ഇട്ടിട്ടുള്ള കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളിതൊക്കെ കണ്ടിട്ട് ഈ അമ്മമ്മക്ക് ഭയങ്കര ചിരിയൊക്കെ വന്നിരുന്നു. സുനിയേട്ടൻ്റെ ആക്ഷനും കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഇവിടെ കുറച്ച് നേരം നമ്മളെല്ലാവരും സ്പെൻഡ് ചെയ്ത് കുറച്ച് റിലാക്സ് ചെയ്ത്, ഇവിടെ ഫോട്ടോസൊന്നും എടുത്തില്ല, ജസ്റ്റ് ഒന്ന് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ട്രാവൽ സ്റ്റാർട്ട് ചെയ്തു. ഫൈനലി palani എത്തി. പളനിയിൽ സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ചത് കാരണം പിറ്റേ ദിവസം നമ്മൾ കൊടൈക്കനാലിൽ പോകുമ്പോൾ ആ വ്യൂ കണ്ട് പോകാൻ വേണ്ടിയാണ് നമ്മൾ ആക്ച്വലി പളനിയിൽ സ്റ്റേ ചെയ്തത്. അല്ലെങ്കിൽ ഡയറക്റ്റ് കൊടൈക്കനാലിൽ പോയാൽ രാത്രിയാകുമ്പോൾ പിന്നെ നമുക്ക് ആ വ്യൂ ഒന്നും കാണാൻ പറ്റില്ല. അത് കാരണമാണ് നമ്മളിവിടെ സ്റ്റേ ചെയ്തത്. നമ്മൾ സ്റ്റേ ചെയ്ത് ശ്രീ ഗണേശ ഇന്നിലാണ് സ്റ്റേ ചെയ്തത്. നല്ല സ്റ്റേ ഹോട്ടലായിരുന്നു ഇത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. നമ്മളിവിടെ എത്തുമ്പോൾ ഓൾമോസ്റ്റ് 7 മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരും അവരെ റൂമിൽ പോയി ഫ്രഷായിട്ട് 8 മണി ആകുമ്പോഴേക്കും എല്ലാവരോടും എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അവരവരുടെ റൂമിൽ പോയി ഫ്രഷായി. കണ്ടില്ലേ, നല്ല റൂമാണ്. നമ്മൾ 4 പേർക്കുള്ളത് ഇതുപോലത്തെ റൂം തന്നെ എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ പിന്നെ എല്ലാവരും ഫ്രഷായി 8 മണിയാകുമ്പോഴേക്കും പിന്നെ എല്ലാവരും പുറത്തേക്ക് വന്ന് ജഗദീപ്, സുനിയേട്ടൻ, അജിത മാമ, പിന്നെ ആരാ അമൽ, അശ്വിൻ, അനുബേട്ടൻ, എല്ലാവരും, പിന്നെ സൗരവ്, ഇവരെല്ലാവരും ബ്ലാക്ക് മുണ്ട ഉടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു സ്റ്റൈലായിരുന്നു. പിന്നെ എല്ലാവരും ഇവിടെ റിസപ്ഷനിൽ വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഓരോരുത്തർ വന്നതിന് ശേഷം നമ്മൾ ഇവിടുന്ന് ഇറങ്ങും. ഫസ്റ്റ് തന്നെ നമ്മൾ വിചാരിച്ച് പ്ലാൻ ചെയ്ത് ഫുഡ് ഡിന്നർ കഴിച്ചിട്ട് പോകാമെന്ന്. പളനിയിലത്തെ വ്യൂ പിന്നെ ഒരു ഡിഫറെന്റ് അല്ല, അവിടെ നടക്കാനും ഇതൊക്കെ ഒരു നമുക്ക് ഡിഫറെൻറ്റ് ഫീലിംഗ് ആണ്. വെതർ പിന്നെ അവിടുത്തെ നല്ലതായിരുന്നു. അധികം തണുപ്പുമില്ല ചൂടുമില്ല, ലൈക്ക് നോർമലായിരുന്നു. നല്ല നമുക്ക് പറ്റിയൊരു വെതറായിരുന്നു. ആ ഫോറസ്റ്റ് ഏരിയയുടെ അവിടുന്ന് വരുന്ന സമയത്ത് നല്ലൊരു തണുപ്പ് ഫീലിംഗ് ആയിരുന്നു. അത് ഇവിടെ വന്നപ്പോൾ ഇല്ല. അപ്പോൾ ഇവിടെ നമ്മൾ വന്നിട്ട് എല്ലാവരും ഇവിടെ പിന്നെ വെജല്ലേ എപ്പോഴും കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും അവർക്കുള്ള മസാല ദോശ, പൂരി, എന്താ വേണ്ട അതൊക്കെ എല്ലാവരും ഓർഡർ ചെയ്ത് കഴിച്ചു. ഇപ്പോൾ എല്ലാവരും ഇവിടെ റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കുകയാണ്. പേയ്മെൻറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങും. ഇപ്പോൾ ആർക്കും ഒരു തിരക്കോ ഇതൊന്നുമില്ല. എല്ലാവരും ഈവൻ കുട്ടികളായെങ്കിലും നല്ല റിലാക്സ്ഡ് മൂഡിലാണ്, നമ്മളായെങ്കിലും നല്ല റിലാക്സ്ഡാണ്. എൻജോയ് ചെയ്തിട്ടാണ് നമ്മളിവിടെയൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇറങ്ങി. അപ്പോൾ ഇവരെല്ലാവരും സെയിം കളർ മുണ്ട് ഉടുത്ത കാരണം ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് അവിടെ നിന്ന് പിന്നെ ഇറങ്ങി. പിന്നെ നമ്മൾ പഴനിയിൽ ഇവിടെ കുറേ സ്ഥലത്ത് ഇങ്ങനെ നടന്ന് കുറേ കുറേ നേരം ഇങ്ങനെ നടന്നിട്ടുണ്ടാവും. ഫുള്ളായിട്ട് നടന്ന് പിന്നെ ലാസ്റ്റ് ബേൽ കണ്ടപ്പോൾ ബേൽ മേടിച്ചു. അപ്പോൾ മഹാരാഷ്ട്രയിലത്തെ ബേൽ നമ്മൾ കഴിക്കുന്ന കാരണം അങ്ങനെ മേടിച്ചു. പക്ഷേ ഇവിടുത്തേത് ടേസ്റ്റ് ഭയങ്കര വ്യത്യാസമാണ്. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മൾ ടേസ്റ്റ് എല്ലായിടത്തും ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. പിന്നെ അത് കഴിഞ്ഞിട്ട് പീനട്ട് കണ്ടു, ബോയിൽഡ് പീനട്ടാണ്. അപ്പോൾ അതും മേടിച്ച് കഴിച്ചു. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ എൻഡ് ചെയ്യുന്നുണ്ട്. നാളത്തെ വീഡിയോ കാണാൻ മറക്കരുത്. കാരണം നാളെ ഞങ്ങൾ ഇവിടുന്ന് 8 മണിക്ക് ഇറങ്ങും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാം. Thank you.